ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ മൂത്ത മകൾ അനുഗ്രഹയുടെ ബർത്ത്ഡേ ആണ്. നമ്മൾ അനു എന്ന് വിളിക്കും. അനുഗ്രഹം എങ്ങനെ വന്നാടാ? മൂത്തയാൾ പുള്ളിക്കാരുടെ ബർത്ത്ഡേ കേട്ടോ ഇന്ന് ഡിസംബർ 9. അപ്പം നമ്മൾ പുള്ളിക്കാരി 10 ജയിച്ചപ്പോഴേ നമുക്കൊന്നും മേടിച്ചു കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്ന് ബർത്ത്ഡേ ആയിക്കൊണ്ട് കുഞ്ഞിനൊരു സൈക്കിൾ മേടിച്ചു കൊടുത്തു കേട്ടോ.
ഫോൺ തന്നേര് മനീഷ. ഫോൺ ഓടയില്ല.
ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം ഞാൻ അപ്പാപ്പിയും ഫാമിലിയും കേട്ടാ ഇന്ന് ബീച്ചിൽ വന്നാ. അപ്പം ഇവിടെ ചെണ്ടമേളം നടക്കാം, ചെണ്ടമേളം. അപ്പം ഞങ്ങൾ ആ ചെണ്ടമേളം കേൾക്കാനായിട്ട് കേൾക്കുക. ഇത് നമ്മളെ കുഞ്ഞുണ്ട് കേട്ടോ, കുഞ്ഞിനെ കാണാൻ പോലും മേലെ.
ഞങ്ങൾ ചെണ്ടമേള സ്ഥലത്തുനിന്ന് ഇങ്ങ് പോന്നു കേട്ടാ. തുള്ളി ഇവര് രണ്ടുപേരും തുള്ളി, അക്കച്ചു തുള്ളിയായിരുന്നോ? കുഞ്ഞു തുള്ളി, കുഞ്ഞു തുള്ളി ക്ഷീണിച്ചിരിക്കുക. അത് കാരണം ഞങ്ങൾ വെള്ളം കുടിക്കാൻ പോവാ അല്ലേ? നമ്മള് ഈ മീനെ ഒന്ന് കാണാൻ പോവാ കേട്ടോ. ഇത് ആലപ്പുഴ ബീച്ചിലാണ്. ഇതിപ്പം നിങ്ങൾ ഒരുപാട് കണ്ടു കാണും. എന്നാലും നമ്മൾ അങ്ങോട്ട് കേട്ടോ. ആ പിടിച്ചേ പിടിച്ചേ, ഇങ്ങോട്ട് പിടിച്ചേ.
അച്ഛൻ അതിനകത്ത് കയറി നിന്ന് ഡാൻസ് കളിക്കണേ.
കുഞ്ഞേ കുഞ്ഞി കുഞ്ഞേ,
ഇതാണ് മീൻ.
ഞങ്ങളുടെ മീൻ Appappi പിടിക്കും ഒരു ദിവസം കേട്ടാ. കുഞ്ഞ് എങ്ങനുണ്ട്? കുഞ്ഞേ എങ്ങനുണ്ട്? വരാൻ വേണ്ടി വിളിച്ചേ. വാ വാ, ഇങ്ങ് വാ വാ വാ, ഇവിടെ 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 ഇവിടെ, ഇങ്ങ് വാ ഇങ്ങ് വാ ഇങ്ങ് വാ. ചാടിക്കോ ചാടിക്കോ. ആ ഓ വാ, ഓടി വാ. ഇരി ജമ്പി. ആ
നമസ്തേ.
കുഞ്ഞ് എങ്ങനുണ്ട്? കുഞ്ഞ് എങ്ങനുണ്ട്? ദേ അത് പെങ്കിൻ, ദേ പിന്നെ കരടി.
നിങ്ങൾ കണ്ടോ?
ദേ
പിന്നെ ഇത് ഒരിക്കലും ഒരുമിച്ച് വരത്തില്ല.
ഇത് പോവും. പിന്നെ ഇനി കറി വെക്കും അവര്. വാ വാ. റെഡ് ബെല്ലി കേട്ടാ, റെഡ് ബെല്ലി, റെഡ് ബെല്ലി.
എന്നാ പിന്നെ പിടിച്ചോ.
ആ ഇത് നമ്മുടെ സിലോപ്പിയ കിടക്കുന്ന കേട്ടോ. ഈ കിടക്കുന്നത് നമ്മുടെ സിലോപ്പിയ, സിലോപ്പിയ, സിലോപ്പിയും റെഡ് ബെല്ലിയും. ഞാൻ കാണിക്കുമായിരുന്നു നമ്മുടെ സഹോദരനാ കേട്ടാ. നമ്മളിവിടെ വന്നപ്പോ നമ്മളോട് ചോദിക്കുമായിരുന്നു നമ്മളെന്തിനാ ഈ മീൻ വന്ന് ഷൂട്ട് ചെയ്യുന്നത്. അത് സിലോപ്പിയ കിടക്കുന്ന കാണാൻ മേലടാ. കുഞ്ഞി, ദേ കുഞ്ഞി മീൻ. മീൻ കണ്ടിട്ട് എങ്ങനുണ്ട്?
ഇത് കളറിലായിരുന്നല്ലേ റോസും മഞ്ഞയും
പക്ഷേ ഇതില്ലടാ.
വലുതാവാത്തോണ്ട്.
ആ കിടന്നാണ്ടായിരുന്നോ? കാണായിരുന്നോ?
ആ പിന്നെ
സിലോപ്പി ആവത്തെ കിടക്കുന്നത്
ഇത് അകത്തൂടെ കയറുന്ന അപ്പുറം സൈഡിൽ
ആണോ? കാണാം കേട്ടാ. ദേ നോക്ക്, ദേ ദേ ദേ
നീ ഇവിടെ നോക്ക്, ഇവിടെ നോക്കടി, ഇവിടെ നോക്കടി.
കാണാ. ഇവിടെയൊക്കെയാടി.
ഞാനിവിടെ
നല്ല വൈബുണ്ട് കേട്ടോ അല്ലേ? നല്ല രസമുണ്ട്. ഞാൻ ചേട്ടന്മാരുടെ കൂടെ കുഞ്ഞു നിന്നു. ആ ചേട്ടന്മാരുടെ കൂടെ അവിടെ നിന്നോ? ആ നിന്നോ, ഇങ്ങോട്ടൊന്ന് നോക്കിയെന്നേ.
അയ്യേ, ഈ കൊച്ചിതെന്തോനാ?
അതെ, ഇവളുടെ അച്ചാച്ചി കായലിൽ എന്തുമാത്രം മീൻ മേടിക്കുന്നു.
സ്വർണം വരാൻ പോകുന്നതാ അവളുടെ അച്ചാച്ചി. വാ ഇങ്ങോട്ട്. തൊട്ടേടി, ഇവിടെ കണ്ണാടി എടി, ഒന്നും ചെയ്യത്തില്ല. തൊട്ടു.
ഞാൻ ഇവിടെ ചില്ലാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ.
ആ അതവിടെ പോട്ടെ, ഇവിടെ മുതലാളെ കാണാൻ നിൽക്കല്ലേ മുതല. വാ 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 വാ.
ഇത് അലിഗേറ്ററാ, അത് കടിക്കും, അത് മോൺസ്റ്റർ ഫിഷാ.
കണ്ണാടി കൂടെ കടിക്കുന്ന എന്നും കാണണല്ലോ. കടിക്ക് കടിക്ക്, ഇതന്നെ കടിക്കാ.
എടി മറ്റേ ആ സാധനം എന്തായിരുന്നടി?
അത് അങ്ങോട്ട്.
ഏ
അപ്പറ അപ്പറ.
ഇതേപോലെ ഒരെണ്ണം നമുക്ക് കിട്ടിയിട്ടുള്ള കേട്ടോ. ഇതേക്കണ കേട്ടോ, നമ്മളെ കായലിൽ നമുക്ക് കിട്ടിയിട്ടുള്ള.
അത് പൂരിന്ന് തന്നെയാണോ ചേട്ടാ? അമ്മച്ചി ഉണ്ണിയും കൂടി
ഒരു ഉമ്മ കൊടുത്തേ. പേടിയാ? അപ്പുറത്തോട്ട് വാ.
തൊടല്ലേ, കടിക്കും.
നീ അറാപ്പ എവിടെ പോയിടി? വാ വാ വാ.
ആരെയാ?
Hello hello.
പുറകെ കിടക്കണേ എഴുന്നേൽപ്പിക്കുന്നു. പോ. നേരെ രഹസ്യം പറയുക കേട്ട, എന്തോ പറയുന്നത്, എന്തോ രഹസ്യം പറയുക. കണ്ട കുഞ്ഞിക്കിളി വന്ന് എഴുന്നേപ്പിച്ച് വിട്ട്. കിക്കിളിയുടെ ഇങ്ങനെ കിക്കിളി
അല്ല,
കുഞ്ഞിനെ കടിക്കാൻ അരാപ്പയ്മ വന്നിരിക്കുകയാണ്.
ദേ ഒരാൾ ഇവിടുന്ന് വരുന്നത്. ഇയാളെ എടി നോക്ക് നോക്ക് നോക്ക്.
കേട്ടതാ.
ഇങ്ങനെ ഇങ്ങനെ വരുവാ. ഓ ഓ ഒന്നും ചെയ്യുന്നില്ല.
ഇത് ഐറ്റം മീനല്ലേ? ഇത് കാണാൻ തന്നെ നല്ല ഇതല്ലേ, ടൈപ്പില്ലേ?
ഇവിടെ ഇനി ഇവൻ ഇങ്ങോട്ട് വരും അല്ലേ?
നിങ്ങളെന്തോ പറഞ്ഞു.
ഇത് കണ്ട, ഇത് കണ്ട, ഇത് കണ്ട, ഇത് കണ്ട.
നമ്മളെ നാടൻ സാധനം കേട്ടോ. വാഹ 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 വാ. അടുത്ത കൂരിവാള, കൂരിവാളെ. കൂരിവാള. നമ്മളിതെന്തോ കൂരിവാളയാ? ആ, ഈ കൂരിവാളയാണ് നമ്മൾ പിടിക്കുന്നത്. അല്ലേ? വാടാ വാടാ വാടാ. അപ്പുറം കണ്ടേ, പക്ഷേ ഈ വെട്ടമില്ലല്ലേ, വെള്ളം അഴുക്കാന്ന് അല്ലാടാ. പേടി പാവ ഒറ്റയ്ക്ക് പോണം.
ഒറ്റപ്പെടുത്തി എല്ലാരും.
ആ അതെ, വഴി പോലും അറിയാൻ മേലാ കറങ്ങും. വേണ്ട, ഇത് സിലോപ്പിയാ കേട്ടോ. വൈറ്റ് സിലോപ്പി, റെഡ് സിലോപ്പി. ഇതിൻ്റെ അകത്ത് കിടക്കുന്ന റെഡ് ബെല്ലി സിലോപ്പിയാ കിടക്കുന്നത്.
മത്സ്യകന്യകയാണോ?
സക്കർ.
നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന മെർമേഡാണ്.
ആ, നമ്മള് മത്സ്യകന്യകയെ കണ്ടു കേട്ടാ. നമ്മള് നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് പിടിച്ച് കളയുന്ന സക്കറിന് ഇതിനകത്ത് ഇട്ടിരിക്കുന്നുണ്ട്. ആ സക്കറിനെ കാണാനായിട്ട് നമ്മൾ കാശ് മുടക്കി ഇതിനകത്ത് കയറിയിരിക്കുക കേട്ടാ. ആ ഹലോ, ഇത് നമ്മുടെ വീട്ടിൽ 19 എണ്ണം കിടന്ന കേട്ടാ. അന്ന് ആ സമയത്ത് ഇവളുമാര് തീറ്റയൊന്നും കൊടുത്തൊന്നുമില്ല. ഇപ്പം കാശ് മുടക്കി കാണാൻ വന്നിരിക്കുക.
അതെ അതെ അതെ.
ആ നീലേനെ കണ്ടാടി നീ? നീലേനെ കണ്ട? ദേ നീല, ദേ നീല, ദേ നീല, ദേ നീല, ദേ നീല.
ആ കിടക്കുന്ന എന്നാ നമ്മൾ കളയുന്ന സക്കര.
ആ കളയുന്ന സക്കറിനെ കാണാൻ ഇപ്പൊ പൈസ കൊടുത്തൊക്കെ കയറാം.
ആ കേറണം. നിങ്ങൾ എടുത്തോണ്ട് വരാവേ കേട്ടോ.
ചമ്പടി ചമ്പടി.
ബാ ബാ ബാ.
മറ്റേ സാധനം ഉണ്ട്, മനലി.
ഏടെടുക്കാൻ വേണ്ടി മേളിൽ പോയതാ. അപ്പുറം കൊച്ചിന് കിസ് കൊടുത്തേ.
ഞാൻ പറഞ്ഞോണ്ട്.
അവളുടെ കണ്ണാടി ഒന്ന് കാണിച്ചു കൊടുത്ത.
ആ കുഞ്ഞിക്കിളി കണ്ണാടി വെച്ച് നോക്കട്ടെ.
സ്വന്തം കട പോലെ.
സ്വന്തം കട പോലെ വാരി പറക്കി എടുക്കാം. പൈസ മാത്രം തന്നാ മതി, വേറെ ഒന്നും നമുക്ക് വേണ്ട കേട്ടോ.
ആ
വേറൊന്നും വേണ്ട, പൈസ
മസാല ഇട്ടാ കണ്ടില്ലേ?
മാമാ സിഗരറ്റ് മേടി.
മേടിച്ചാലോ?
വാങ്ങിച്ചാ
മേടിച്ചോ.
വേണേ മേടിയില്ലേ?
വേണേ മേടിച്ചോളാം, മേടിച്ചോടി.
ഇത്
വെറുതെ പെറുക്കെ പെറുക്കെ അങ്ങോട്ട് കേട്ടോ.
പിന്നെ ദേ ഇത്.
രണ്ടെണ്ണം എടുത്തു ഉണ്ണി. അത്
അണ്ണാ ഇതെത്രയാണോ? 10 രൂപ. അണ്ണാ എത്ര? 20. അത്
ഇതിനകത്തോട്ടിട്.
അണ്ണാ എത്ര? 20.
എടുത്ത
ഇതൊക്കെ നൊസ്റ്റാൾജിയ തോന്നുന്ന മിഠായി ആകട്ടെ. ഇതൊക്കെ ഞങ്ങൾ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പം തകർത്ത് വാരി അടിച്ചു. നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇതുണ്ടായി, ഈ മിഠായി ഉണ്ടായിരുന്നു, ഈ മിഠായി ഉണ്ടായിരുന്നു, സിഗരറ്റ് ഉണ്ടായിരുന്നു.
ചോദിക്കാനൊന്നും പാടില്ല, എടുത്ത് വെച്ചോണം.
ഇതെല്ലാം നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോഴേ
ചോദിക്കാൻ പാടില്ല, വാരിപ്പറക്കി വെക്കുക.
മതി
ആ, എടുത്തിട്ടുണ്ട്.
മതിയാ? ഇല്ല അതന്നെ, ഇല്ല അത്
തിരിച്ചു വെക്കണം.
സൽമാനെ കാണിച്ചു തരും.
അതല്ലടി, ഇല്ല അപ്പറ.
ഇതാണ്.
ആ ഇതന്നെ, ഇതെന്നാ സാധനം?
ഏ പാണ്ടയുടെ മിഠായി ചുമ്മാ കവറ് മാത്രമേ ഉള്ളൂ പടം, അല്ലെങ്കിൽ വെള്ളം
പെട്ടെന്ന് അവിടെ ഞങ്ങൾ ദുൽഖർ സൽമാൻ തൊട്ട് പോവാണ് കേട്ടോ, അല്ലെങ്കിൽ ഇപ്പൊ കാണിക്കരുത്.
ആ
എന്നെ എടുക്കല്ലേ.
നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്.
നിങ്ങൾ അറിഞ്ഞു ഇവിടെ തേമുട്ടായി.
നമ്മളെ പേരെന്തുവാ? നമ്മളെ പേരെന്തുവാ?
ആഗ്രഹമാണ് കേട്ടോ.
നമ്മളെ പേരെന്തുവാ?
അൻസർ അൻസർ കൊല്ലം അൻസർ.
ആൻസറാ? കൊല്ലം ആൻസർ
അവന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് കേട്ടോ അവന് വൈറലാവണമെന്ന്. അവനെ വൈറലാക്കി തരണം.
ആണോ?
ഏത് ചാനലിൽ വരും? യൂട്യൂബില്.
നമ്മളെല്ലാം മേടിച്ചു കേട്ടാ, കൊട്ട നിറച്ച്. അപ്പൊ ഉണ്ണിച്ചൻ എന്നിട്ട് പറയാ അടുത്ത കൊട്ട നിറയ്ക്കണം കേട്ട് മുന്നേ
എടുക്കാൻ കേട്ടോ.
ഇങ്ങനെ
മേടിച്ചോളാൻ പറഞ്ഞിരിക്കുക. അത് കൊടുക്ക് കൂട്ടട്ടെ.
കാണാത്ത മട്ടി പോയി കളയല്ലേ കേട്ടോ, കണ്ടിട്ടും കാണാത്ത മട്ടിലൊന്നും പോയി കളയല്ലേ കേട്ടോ.
കണ്ണാടി കണ്ണി വെക്കടി.
കാണാൻ മേടിച്ചു മേടിച്ചു മേടിച്ചു.
പിടിച്ചോ. എടാ അച്ചാച്ചി പറഞ്ഞേ കടലാമനെ പിടിച്ചോണ്ട് വരണോന്ന്.
ഓ ആണാടി.
അടി അച്ചാച്ചി എന്നോട് പറഞ്ഞില്ലേടി ആമേനെ കൊണ്ടുവരണോന്ന് പറഞ്ഞില്ലായിരുന്നാ?
നമ്മ ഇവിടുന്ന് രണ്ട് മൂന്ന് അച്ചാറ് മേടിക്കുന്ന കേട്ടോ. അച്ചാറൊക്കെ ഒന്ന് നോക്കിക്കോ. കണ്ടോ, നമ്മളിത് ഇതെടുത്ത് ഉണക്കമാങ്ങ, പിന്നെ ഏതാ നമ്മൾ ഈ മാങ്ങയാണ് എടുത്തത് അതോ ഇതാ?
എടുത്തോ, നീ ഏതൊക്കെ എടുത്തു?
ഇതാ നമ്മളെടുത്തത്.
Haryana ये काश्मीरी मैंगो।
ഇത് ഹരിയാന, കാശ്മീരി. ഇനി തന്നെയാണോ ഉള്ള?
കണ്ണിമാങ്ങ ഇതെന്നതോ എന്തോ സാധനം എന്താ? നമ്മളിപ്പം ഇല്ല, ആ മാങ്ങ എടുത്ത് കേട്ടോ, ആ മാങ്ങ എടുത്ത്, ഈ മാങ്ങ എടുത്ത്, പിന്നെ നമ്മൾ ഏതാ എടുത്ത? ഇതെടുത്ത് കേട്ടോ. അത് മധുരമോ? പിന്നെ ഇതെടുത്തായിരുന്നു. ഇവിടെ നിന്നിട്ടേ ചോറുണ്ണാൻ തോന്നുന്നല്ലേ അല്ലേ? ഈ അച്ചാറിന് മണമെല്ലാം കടിച്ചിട്ടേ. ബായ്, ഇതന്നെ
കടി ബാങ്ക് കനി മാങ്ക, കന്നി മാങ്ക.
ഏ
കാൽ കിലോ 150, കാൽ കിലോ 150.
കണ്ണിമാങ്ങ അല്ല, കണ്ണിമാങ്ങ അല്ല. കുഞ്ഞ് എങ്ങനുണ്ട്? എങ്ങനുണ്ട്? എങ്ങനുണ്ട്?
കൊള്ളാം.
ഏ
എടി എങ്ങനെ ഉണ്ടെന്ന്.
കൊള്ളാം.
കൊള്ളാം. ആഹാ, നമ്മളെ സബ്സ്ക്രൈബറാ കേട്ടാ. അണ്ണൻ്റെ പേരെന്തുവാ?
സമീർ വളഞ്ഞുവഴി.
സമീർ. വീട് വളഞ്ഞ വഴി. ഓക്കെ ഓക്കെ, വിട്ടോട്ടെ. ശരി ശരി ശരി. ചക്ക, ചക്കയുണ്ട്. ചക്ക എന്താ? ചക്ക ചക്ക വേണം. ആ അമ്മച്ചിക്ക് എനിക്കൊരു ചക്ക.
ദേ ഇതൊരെണ്ണം.
ഏതാ കൊച്ചി? ദേ അവിടെ പോയിരി, അവിടെ പോയിരുന്നോ?
ദേ അവിടെ പോയിരുന്ന കുഞ്ഞ്
ഇല്ല, അവിടെ ഇരി.
കൊച്ചിനെ പിടിക്കടി.
18 18. ആ പരാതി തീർന്നല്ലോ.
ബക്കറ്റ്.
ഒരെണ്ണം
18.
18 കൊണ്ടുപോവാ.
ബക്കറ്റ്.
ആ
വേറെ കളറ് തന്നെ കേട്ടോ. ബക്കറ്റ് വീട്ടിൽ കൊണ്ടുപോകാൻ ബക്കറ്റ് തീർക്കും നമ്മ.
അപ്പൊ നമ്മൾ അവിടെ നിന്നല്ലേ ഏറെ കേട്ടാ. അപ്പോൾ അപ്പപ്പയുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അപ്പപ്പ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ,
ബൈ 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 പറയടി.
Bye bye. അത് മേടിക്കണേ, അത് മേടിക്കണേ. അത് വാരി തിന്ന് കുഞ്ഞി.